അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ദൈവസിംഹാസനത്തിന് മുൻപേയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും എപ്പോഴും നന്മയിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ അമ്മ ഞങ്ങളെ പരിപാലിക്കുമെന്നറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതവും എൻ്റെ പ്രതീക്ഷയും സ്വപ്നങ്ങളും ഞാനിതാ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ മാതൃസാന്നിധ്യം എല്ലാ പ്രതിസന്ധികളെയും നേരിടുവാനുള്ള പ്രത്യാശയും വിശ്വാസവും എന്നിൽ നിറയ്ക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാതൃസ്നേഹം എൻ്റെ ശക്തിയായിരിക്കട്ടെ. എൻ്റെ പ്രത്യാശയും എൻ്റെ സമാധാനവും ആയിരിക്കട്ടെ. കൃപാസന പ്രസാദവരമാതാവേ, ഈ സമയം അമ്മയുടെ സഹായം തേടുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ള കൃപകളും അനുഗ്രഹങ്ങളും നൽകണമേ. ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത എപ്പോഴും ഞങ്ങളുടെ വെളിച്ചവും പ്രതീക്ഷയുമാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയുടെ നിരന്തരമായ സംരക്ഷണത്തിനും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വളരെ അധികം ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകുന്നതിനും ഞാൻ അമ്മയിലും ദൈവമുൻപാകെയുമുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും വിശ്വസിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ മാതാവേ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുവാൻ താഴ്മയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടിയും എല്ലാവർക്കും അസുഖങ്ങളും വേദന അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് പൂർണ്ണ ഹൃദയത്തോടെ അപേക്ഷിക്കുന്നു. രോഗികളുടെ ആരോഗ്യവും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ സഹായം ആവശ്യമുള്ള എല്ലാവരെയും സ്നേഹത്തോടെയും കരുണയോടെയും നോക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ ബാധിക്കുന്ന ശാരീരിക, മാനസിക, വൈകാരിക, ആത്മീയമായ എല്ലാ രോഗങ്ങൾക്കും ഉടനടി സൗഖ്യം ലഭിക്കട്ടെ.
ഓ പരിശുദ്ധ മാതാവേ, കാരുണ്യത്തിൻ്റെ രാജ്ഞിയായ അമ്മേ, അമ്മയുടെ സ്നേഹനിർഭരമായ കരം ഞങ്ങളുടെ മേൽ നീട്ടുവാനും ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മാത്രം നന്മ കർത്താവിൻ്റെ ഹൃദയത്തിൽ എത്തട്ടെ. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കൃപകൾ അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് സാധിച്ചു നൽകട്ടെ. ഓ പ്രിയപ്പെട്ട അമ്മേ, ഗുരുതരമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമുൻപാകെയുള്ള മധ്യസ്ഥത ഉടനടി പൂർണ്ണമായി നൽകുകയും ഞങ്ങളെല്ലാവരും ആരോഗ്യത്തോടെയും പൂർണ്ണതയോടും കൂടി ജീവിക്കുവാനും ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, പലവിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ, ഉത്കണ്ഠ എന്നിവ മൂലം ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ മാനസികവും വൈകാരികവുമായ അസുഖങ്ങൾ സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും വളരെ ആവശ്യമുള്ള എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട അമ്മേ, വിശ്വാസക്കുറവ്, പ്രത്യാശയില്ലായ്മ, നിരുത്സാഹം തുടങ്ങിയ ആത്മീയ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരീ സഹോദരന്മാരെയും സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമുൻപാകെയുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ആത്മാക്കൾക്ക് രോഗശാന്തി നൽകുകയും ശക്തിയും ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യട്ടെ. പ്രിയപ്പെട്ട അമ്മേ, പ്രായമായവരുടെയും ഞങ്ങളുടെ ഇടയിൽ ദുർബലരായവരെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എല്ലാവർക്കും വളരെ ആവശ്യമുള്ള രോഗശാന്തിയിലേക്കും അവരെ കൊണ്ടുവരട്ടെ. എല്ലാ ദിവസവും അമ്മ ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന എല്ലാ സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ജീവിക്കുന്ന ഈ ദുഷ്കരമായ സമയങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്നത് തുടരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ അമ്മയിലും ദൈവം മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ ഒരിക്കലും ഞങ്ങളെ തനിച്ചാക്കരുത് എന്നും എന്നാൽ അമ്മയുടെ സ്നേഹവും സംരക്ഷണവും നൽകി ഞങ്ങളെ താങ്ങി നിർത്തുവാൻ അമ്മ എപ്പോഴും ഞങ്ങളുടെ പക്ഷത്തായിരിക്കണമെന്നും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ അസുഖങ്ങളും ഉടനടി സുഖപ്പെടുത്തുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ ഏറ്റവും വിഷമിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ മധ്യസ്ഥത കർത്താവിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയും പൂർണ്ണവും സ്ഥിരവുമായ ശാന്തിയുടെ കൃപ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യട്ടെ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ഇതിനകം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടിയും അമ്മയുടെ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടിയും, പ്രത്യേകിച്ച് എൻ്റെ ഭവനം, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടണമേ. എല്ലാവർക്കും നൽകുന്ന എല്ലാ കൃപകൾക്കും സ്നേഹത്തിനും സംരക്ഷണത്തിനും അമ്മയെ സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവേ, വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിലും മാതൃസ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് എൻ്റെയും ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ജീവിതം ഒരിക്കൽ കൂടി അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എൻ്റെ കുടുംബത്തിൻ്റെ മേൽ അമ്മയുടെ കൈ നീട്ടുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങൾക്ക് അത് തിരിച്ചു നൽകുവാനും ദൈവം മുൻപാകെ മാധ്യസ്ഥം വഹിക്കണമേ. ഞാൻ അമ്മയിലും ദൈവം മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ ഒരിക്കലും ഞങ്ങളെ തനിച്ചാക്കരുത് എന്നും അമ്മയുടെ സ്നേഹവും സംരക്ഷണവും നൽകി ഞങ്ങളെ നിലനിർത്തുവാൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കളെയും സഹോദരീ സഹോദരങ്ങളെയും എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും ഒരിക്കൽ കൂടി അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി ഇതാ സമർപ്പിക്കുന്നു.
എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അവരുടെ ശാരീരികവും ആത്മീയവും വൈകാരികവുമായ എല്ലാ ദോഷങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും അവർക്ക് ആരോഗ്യവും സമാധാനത്തിൻ്റെയും കൃപ നൽകുകയും ചെയ്യണമേ. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ കൃപയും കരുണയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എല്ലാവരും പരസ്പരം കൂടുതൽ ഐക്യവും സ്നേഹവും പുലർത്തുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതമാകുന്ന തോണി സന്തോഷത്തോടെ സമാധാനത്തോടെ ബുദ്ധിമുട്ടുകൾ പരസ്പരം തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. ഞങ്ങൾ പരസ്പരം പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും ഉറവിടമാകട്ടെ. അങ്ങനെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ വഴികാട്ടിയായി അമ്മ കൂടെ ഉണ്ടാകണമേ. ആമേൻ.